നമസ്കാരം. ഓരോ ദിവസവും കൗതുകമേറിയ വീഡിയോകൾ നമ്മൾ കാണാറുണ്ട് അല്ലേ? എന്നാൽ ഇനി കൗതുകം ഒരല്പം മാറ്റിവെച്ച് പകരം അത്ഭുതം തോന്നുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ സജീവമായതോടെയാണ് വിവിധ മൃഗങ്ങളുടെ വീഡിയോകൾ നാം കാണുന്നതും ഓരോ മൃഗങ്ങളെക്കുറിച്ചും ഇത്രയധികം മനസ്സിലാക്കുന്നതും. സിംഹവും ആനയും ഹിപ്പോയും ഒക്കെ അതിൽപ്പെടുന്നതാണ്. വന്യമൃഗങ്ങളെ ലാളിക്കാനായാലും സ്നേഹിക്കാനായാലും അവയുടെ അടുത്ത് ചെല്ലരുതെന്ന് പറയാറുണ്ട്. എന്നാൽ സിംഹത്തിനൊപ്പം ആനകൾക്കൊപ്പവും ഒക്കെ ഇടപഴകുന്ന മനുഷ്യരുടെ അനേകം വീഡിയോകൾ നാം കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഒരു വീഡിയോ ആണ് ഇത്.
That's a great shot.
Nature is amazing എന്ന അക്കൗണ്ടിൽ നിന്നാണ് വീഡിയോ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സിംഹത്തിന് ഇത്രയേറെ സ്നേഹം കാണിക്കാൻ കഴിയുമെന്നത് അത്ഭുതപ്പെടുത്തുന്നു എന്നാണ് ക്യാപ്ഷനിൽ പറഞ്ഞിരിക്കുന്നത്. യുവതിയുടെ ഭാഗ്യമാണിതെന്നും പറയുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് ഒരു സിംഹത്തിനെയും ഒരു യുവതിയെയുമാണ്. സിംഹത്തിന്റെ കെയർ ടേക്കർ ആണോ യുവതിയെന്ന് ഉറപ്പില്ല. സിംഹം യുവതിയുടെ മടിയിലാണുള്ളത്. അത് യുവതിയോട് വളരെ സ്നേഹത്തിലാണ് ഇടപഴകുന്നത്. യുവതി ഒരു പൂച്ചക്കുഞ്ഞിനെ എന്നതുപോലെയാണ് സിംഹത്തെ കാണുന്നത്. ഇതാണ് വീഡിയോ കാണുമ്പോൾ തോന്നുക. അവർ വാത്സല്യത്തോടെ അതിന്റെ തലയിലും ദേഹത്തുമെല്ലാം തലോടുന്നത് കാണാം. സിംഹവും ശാന്തമായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ചു നേരം കഴിയുമ്പോൾ ഒരു സിംഹം കൂടി അങ്ങോട്ട് വരുന്നതും കാണാം. അത് യുവതിയുടെ അടുത്തെത്തുന്നു. ആ സിംഹത്തെയും യുവതി ലാളിക്കുന്നതായി വീഡിയോയിൽ കാണാം. എന്തായാലും വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറി. ഒരുപാട് പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയത്. നേരത്തെ ഇതുപോലുള്ള തങ്ങളെ പരിചരിക്കുന്ന ആളുകളെ കാണുമ്പോൾ ഓടിയെടുക്കുന്ന സിംഹങ്ങളുടെ വീഡിയോയും വൈറലായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും വന്യമൃഗങ്ങൾ വന്യമൃഗങ്ങൾ തന്നെയാണ്. സൂക്ഷിച്ചും കണ്ടും ഇടപഴകണമെന്ന് കമന്റ് നൽകിയവരുമുണ്ട്. എന്തൊക്കെയായാലും വീഡിയോ വൈറലാണ്. Web desk Tatwamayi T V.